എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ക്രിസ്ത്യൻ വിസ്ഡം യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റിഞ്ചു അച്ഛനാണ്. നിങ്ങൾക്കറിയാവുന്ന പോലെ ഏപ്രിൽ മെയ് മാസങ്ങൾ കുറച്ച് ദിവസം ഞാൻ നാട്ടിലില്ലായിരുന്നു. UK Ireland സന്ദർശനമായിരുന്നു. പള്ളി സംബന്ധമായി പോയതാണ്. അവിടെ ചെന്നപ്പോൾ ഉണ്ടായ ചില പ്രത്യേക അനുഭവങ്ങൾ, നമുക്ക് ഒരിക്കലും ചിന്തിക്കാൻ കഴിയാത്ത അത്രമാത്രമുള്ള ചില പ്രതിസന്ധികൾ അവിടുത്തെ വിശ്വാസികളും അവിടുത്തെ വൈദികരും അനുഭവിക്കുന്നുണ്ട്. നിങ്ങളുമായിട്ട് ഈ വിഷയം ഒന്ന് പങ്കുവയ്ക്കാമെന്നാണ് ആഗ്രഹിക്കുന്നത്. ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രം. ഞാൻ പോയത് UK Stock on Trent എന്ന് പറയുന്ന ദേവാലയത്തിന് വേണ്ടിയാണ്. അവിടെയും വ്യത്യസ്തമായ അനുഭവമല്ല. എന്നാൽ പിന്നീട് ഞാൻ പോയത് അയർലൻഡ് ഡബ്ലിൻ സെന്റ് തോമസ് ആണ്. നിങ്ങൾക്ക് അറിയാവുന്ന പോലെ അയർലൻഡിലെ ആദ്യത്തെ കോൺഗ്രിഗേഷൻ. ഇപ്പോഴവർ സ്വന്തമായിട്ട് വസ്തു വാങ്ങി, നല്ല ഒരു കുറേ വസ്തു വാങ്ങി മലങ്കര സഭയുടെ തനതായ കൺസ്ട്രക്ഷൻ സ്റ്റൈലിൽ ഒരു സ്വന്തം ദേവാലയം, ഇംഗ്ലീഷ് പള്ളിയല്ല, സ്വന്തമായ മലയാളം ദേവാലയം അല്ലെങ്കിൽ മലങ്കരയുടെ ദേവാലയം പണിയാണ്. അപ്പം ആ ഡബ്ലിൻ പള്ളിയിൽ ചെന്നപ്പം ഉണ്ടായ അനുഭവങ്ങളും ഒക്കെ ചേർത്ത് വെച്ചാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്കറിയാവുന്ന പോലെ ഞാനൊരു പള്ളിയിൽ ചെന്നപ്പം അവിടുത്തെ വികാരി അച്ഛനോട് പറഞ്ഞു, അച്ഛാ ഒന്ന് വെയിറ്റ് ചെയ്യണേ, ഞങ്ങളിതൊന്ന് പള്ളിയാക്കട്ടെ എന്ന് പറഞ്ഞു. മലങ്കര സഭയുടെ പള്ളിയാക്കട്ടെ. വളരെ രസകരമായി തോന്നിയൊരു ചെറിയ വാചകമാണ്. എന്താ മലങ്കര സഭയുടെ പള്ളിയാക്കട്ടെ എന്ന് പറഞ്ഞാൽ, ആദ്യം മുതൽ അവിടെ ത്രോണോസ് വെക്കണം, നെട്ടും ബോൾട്ടിട്ട് ത്രോണോസ് ടൈറ്റ് ചെയ്യണം, നമസ്കാരവേഷം വെക്കണം, മുഴുവൻ വിരി വെക്കണം, മറ വെക്കണം, സൗണ്ട് സിസ്റ്റം വെക്കണം. നിങ്ങൾ വിശ്വസിക്കില്ല, ആദ്യം ഈ പള്ളിയിൽ കയറുമ്പോൾ, കാരണം അത് ഇംഗ്ലീഷ് ചർച്ച, നമ്മൾ റെന്റിനെടുത്തേക്കുന്നത്, ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കും, ഇതെങ്ങനെയൊക്കെ ഈ പള്ളി നമ്മുടെ തന്നേക്കുന്നത്. ഈ ശുശ്രൂഷയെല്ലാം കഴിയുമ്പോൾ നമ്മൾ അതേപടി ഫോട്ടോയും വീഡിയോ എടുക്കും. ഇത് രണ്ടും അവർക്ക് അയച്ചു കൊടുക്കണം. കാരണം നമ്മുടെ ഒരു ദേവാലയമാക്കി മാറ്റണം. അതൊരു വലിയ പ്രതിസന്ധിയാണ്. 3ഉം 4ഉം പേരുടെ വണ്ടിയിലാണ് ഈ പള്ളിയുടെ മുഴുവൻ ഉപകരണം ഇരിക്കുന്നത്. പ്രസംഗപീഠം ഉൾപ്പെടെ എല്ലാ സാധനങ്ങളും ഇങ്ങനെ വണ്ടിയിലാണ് കൊണ്ടുവരുന്നത്. നമുക്കത് ചിന്തിക്കാൻ പോലും കഴിയില്ല നമ്മുടെ നാട്ടിൽ. നമ്മളെപ്പോഴും വരിക, മണിയടിക്കുക, മറ തുറക്കുക, കയറി നമസ്കരിക്കുക എന്നുള്ളതേ ഉള്ളൂ. രണ്ടാമത്, പള്ളിയിലെടുക്കുന്ന സമയം നമുക്ക് കൃത്യമായൊരു സമയം തന്നിട്ടുണ്ട്. നമുക്ക് ശുശ്രൂഷയ്ക്ക് മുമ്പും ശുശ്രൂഷയ്ക്ക് ശേഷവും അവിടെ പല പരിപാടികൾ നടക്കുന്നുണ്ട്. അവിടെ നമ്മൾ കൂദാശ ചെയ്ത് നമുക്ക് തന്നേക്കുന്ന 3-4 മണിക്കൂർ സമയം മാത്രം എടുത്തു വേണം നമ്മുടെ ഈ ശുശ്രൂഷകൾ പൂർത്തീകരിക്കാൻ. നമ്മൾ നോക്കുമ്പം നമ്മുടെ ശുശ്രൂഷ കഴിഞ്ഞ് വെളിയിൽ ആൾ നിൽക്കുക, അടുത്ത ശുശ്രൂഷയ്ക്ക് വേണ്ടിയുള്ളവർ അല്ലെങ്കിൽ അടുത്ത പ്രോഗ്രാമിന് വേണ്ടിയുള്ളവർ, അത് എന്തുമായിരിക്കാം, ചിലപ്പോൾ ഒരു കോൺവെക്കേഷൻ ആയിരിക്കാം, എന്തുമായിരിക്കാം, അതിനുവേണ്ടി അവർ നോക്കിയിരിക്കുക. നമ്മൾ വളരെ പാടുപെട്ട ഈ പള്ളി നമുക്ക് കിട്ടുന്നത്. ഇവിടെ എല്ലാവരും പറയുന്നത് പള്ളി വിൽക്കാൻ കിടക്കുക എന്നൊക്കെ പറയുന്നത്. ഒരിക്കലല്ല, നമുക്ക് കിട്ടാൻ വലിയ പ്രയാസമാണ്.
3, നമുക്കറിയാമല്ലോ, ചിലപ്പം 9 മണിക്കും 10 മണിക്കൊക്കെ ആയിരിക്കും അവിടെ നമസ്കാരം തുടങ്ങുന്നത്. വരുന്ന ആളുകൾക്ക് ഫുഡ് കൊടുക്കണം. ഇതെങ്ങനെ കൊടുക്കും, എവിടെ വെച്ച് കൊടുക്കും എന്നുള്ളൊരു പ്രശ്നം. 2, എത്ര പേരെന്ന് എങ്ങനെ അറിയാൻ കഴിയും? കൊടുത്തില്ലേ നാണക്കേടല്ലേ? അതവരെ സംബന്ധിച്ച് വലിയൊരു പ്രതിസന്ധിയാണ്. കാരണം പ്രായമുള്ളവരൊക്കെ ആയിരിക്കും ദേവാലയത്തിൽ, അവർക്ക് ഡയബറ്റിക്കും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പം അവർക്കത് കൊടുത്തില്ലേ വലിയ പ്രതിസന്ധിയാണ്. 4, 25,000 രൂപയോളം ഇന്ത്യൻ കറൻസി റെന്റ് കൊടുത്തിട്ട് അവർ പള്ളി എടുത്തേക്കുന്നത്. 25,000 രൂപയോളം ഇന്ത്യൻ കറൻസി അനുസരിച്ച് റെന്റ് കൊടുത്താണ് ഇവർ പള്ളി എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ പലരും പള്ളി പോകത്തോലുമില്ല. കാരണം മെമ്പർഷിപ്പ് എടുത്താൽ ഈ പൈസയൊക്കെ കൊടുക്കേണ്ടി വരും. മെമ്പർഷിപ്പ് എടുക്കാൻ കീച്ചേക്കാൻ പ്രശ്നമില്ലല്ലോ, പള്ളിയിലും പോകുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, അങ്ങനെ കുറേ മിടുക്കറുണ്ട്, എല്ലായിടത്തും ഉള്ളതാണല്ലോ. 5, 80-90 കിലോമീറ്റർ യാത്ര ചെയ്ത ഈ പള്ളി വരുന്നത്. നമുക്ക് 2 കിലോമീറ്റർ പോയി 1 കിലോമീറ്റർ പോയി പള്ളി വീടിന് മുറ്റത്ത് കിടക്കുക, അന്നേരം നമുക്ക് പള്ളി കയറാൻ പറ്റും. 90-80 കിലോമീറ്റർ യാത്ര ചെയ്താ ഒരു പള്ളി വരുന്നത്. ഞാൻ അയർലൻഡിൽ താമസിച്ചപ്പോൾ അരമണിക്കൂറായിരുന്നു ആ അച്ചാച്ചൻ്റെയും ചേച്ചിയുടെയും അവിടുന്ന് പള്ളി ചെല്ലാൻ വേണ്ടിയുള്ളൂ. ഓരോ സ്ഥലത്തും അതുപോലെ തന്നെയായിരുന്നു. 6, പാർക്കിംഗ് സ്പേസ് കിട്ടത്തില്ല. അപ്പം നമ്മൾ നമ്മുടെ പള്ളിയുടെ മുറ്റത്ത് കൊണ്ടുവരും, നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്തൊരു വണ്ടി കയറ്റിയിടുന്നു, അങ്ങനെയല്ല. ഇത് നമുക്ക് പാർക്കിംഗ് സ്പേസ് കിട്ടത്തില്ല. പ്രത്യേകിച്ച് ശനി ഞായറൊക്കെ ആകുമ്പോൾ അവധി ദിവസങ്ങളാണ്, സിറ്റി മുഴുവനും വണ്ടി കൊണ്ട് നിറയും. പിന്നെ നമ്മൾ ദൂരെ എവിടെയെങ്കിലും കൊണ്ടിട്ടിട്ട് ഈ കാപ്പായും കാസ ബിലാസെറ്റ് ഉൾപ്പെടെയുള്ള പെട്ടികളൊക്കെ എടുത്തുകൊണ്ട് വരണം. നമുക്ക് കൊണ്ടുവരാൻ പറ്റത്തില്ല. ചില സിറ്റികളിൽ വണ്ടി കൊണ്ടുവരാൻ പോലും അനുവാദമില്ല. അവിടെല്ലാം നമ്മൾ ട്രെയിനിനകത്തൊക്കെ കൊണ്ടുവരേണ്ടി വരും, ചിന്തിക്കാൻ പറ്റില്ല. 7, വേസ്റ്റ് മാനേജ്മെൻറ്റ്. അതായത് ഈ പള്ളിയിലെ എല്ലാ വേസ്റ്റും, അതായത് ഫുഡിൻ്റെ വേസ്റ്റ് ആയിരുന്നാലും എല്ലാ വേസ്റ്റ് ആയിരുന്നാലും അവിടുന്ന് മാറ്റി കൊടുക്കണം. ഇപ്പം നമുക്കറിയാലോ, നമ്മുടെ പള്ളിയിലൊക്കെ പഴയ വർഷങ്ങൾക്ക് മുമ്പുള്ള നോട്ടീസ് വരെ അവിടെ ഇരിപ്പുണ്ട്. ഇതെല്ലാം മാറ്റിയേ പറ്റത്തുള്ളൂ. നമ്മൾ പറയുന്ന പോലെ നമ്മുടെ പള്ളിക്ക് ഒരു റിങ് ഇട്ടിട്ടുണ്ട്, അതിലോട്ട് കൊണ്ടിട്ട് കത്തിക്കുക, ഇതൊന്നും അവിടെ സാധ്യമാവില്ല. അവിടെ ഇത് കൃത്യമായി മാറ്റണം. ഓശാനയ്ക്ക് പൂ എറിയുക, നമ്മൾ പൂ എറിഞ്ഞിട്ട് അങ്ങ് പോകത്തേ ഉള്ളൂ. പക്ഷെ അവിടേക്ക് ആണെങ്കിൽ പൂ എറിഞ്ഞാൽ എറിഞ്ഞ പൂ തിരിച്ചെടുത്തോണം. വെളിയിലിറങ്ങി പൂടാൻ നമുക്ക് അനുവാദമില്ല. നിയമങ്ങൾ പാലിക്കുക എന്ന് പറയും. 8, അവിടെ എന്തൊരു കാര്യം നടക്കണമെങ്കിൽ ഇപ്പം നമുക്ക് പ്രദക്ഷിണം നടത്തണം, നമുക്ക് വേറെ എന്തെങ്കിലും കാര്യങ്ങൾ പള്ളിക്ക് പുറത്ത് നടത്തണം, അവിടുത്തെ കൗൺസിലിൻ്റെ, മുനിസിപ്പാലിറ്റി നമ്മൾ പറയുന്ന പോലുള്ള കൗൺസിലിൻ്റെ അനുവാദം വാങ്ങണം. ചുമ്മാതെ ഞങ്ങളുടെ പള്ളിയാണ്, ഞങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യും, ഞങ്ങളുടെ ആരാധന വിഷയമാണ്, ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അത് കൃത്യമായി പാലിച്ചേ പറ്റത്തുള്ളൂ.
9, വൈദികരുടെ താമസം. 2-3 രീതി പറയാം. ഒന്ന്, അവിടുത്തെ വികാരി അച്ഛന്മാരുണ്ട്. അവർ 100-400 കിലോമീറ്റർ അപ്പുറത്തുനിന്നാണ് വരുന്നത്. ചിലപ്പോൾ ഏതെങ്കിലും വിശ്വാസികളുടെ വീട്ടിലത് ക്രമീകരിക്കണം. ഞങ്ങളെപ്പോലുള്ളൊരു ഗസ്റ്റായിട്ട് ചെല്ലും, അന്നേരം ഏതെങ്കിലുമൊക്കെ വിശ്വാസികളുടെ വീട്ടിലത് ക്രമീകരിക്കുന്നത്. അത് വലിയ പ്രതിസന്ധി തന്നെയാണ്. ഒരു വൈദികന് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്ത്, അവർക്കുള്ള വളരെ ലിമിറ്റഡ് സ്പേസ് ആയിരിക്കാം, എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്ത് വൈദികനെ താമസിപ്പിക്കുക എന്ന് പറയുന്നത്. ചില വൈദികരെ എനിക്കറിയാം, അവർ ആരോടും പറയില്ല, തൊട്ടടുത്തുള്ള ഏതെങ്കിലും ഒരു ഹോട്ടൽ വാടകയ്ക്ക് എടുക്കും. എന്നിട്ട് അതിൽ വൈഫിനെയും മക്കളെയും, എനിക്കറിയാവുന്ന വൈദികരുണ്ട് അവിടെ താമസിക്കും. അതിൻ്റെ റെൻറ്റ് അവരെ കൊടുക്കണ്ടേ, 10,000 15,000 20,000 രൂപ ഒരു ദിവസത്തേക്കുള്ള റെൻറ്റ് അത് കൊടുത്തിട്ട് അവരവിടെ താമസിക്കും. ഗസ്റ്റായിട്ട് ചെല്ലുന്നവർക്ക് അങ്ങനെ താമസിപ്പിക്കും. എനിക്കറിയാവുന്ന ഒരു വൈദികൻ സൗത്ത് ആഫ്രിക്കയിൽ അദ്ദേഹത്തിൻ്റെ പള്ളിയിൽ പോയിക്കൊണ്ടിരുന്ന 800 കിലോമീറ്ററൊക്കെ യാത്ര ചെയ്താ ഒരു ഞായറാഴ്ചത്തേക്ക് വേണ്ടി പോകുന്നത്. എന്തോരം വലിയ പ്രതിസന്ധിയാണെന്നല്ലേ. 800 കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ എത്ര ദൂരമുണ്ടെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്ക്. 800-900 കിലോമീറ്റർ യാത്ര ചെയ്ത്. 10, OVBS എന്തെങ്കിലും സ്പെഷ്യൽ മീറ്റിങ്, പൊതുയോഗം ഇങ്ങനെയൊന്നും നടത്താൻ ആ പള്ളി കിട്ടത്തില്ല. ഇപ്പൊ വെളിയിൽ ഏതെങ്കിലും സ്കൂളുകൾ അത് വാടകയ്ക്ക് എടുക്കണം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സെൻറ്റേഴ്സ് വാടകയ്ക്ക് എടുക്കണം. അതിന് വലിയ വാടകയൊക്കെ കൊടുത്താ ചെയ്യുന്നത്. നമ്മൾ വിചാരിക്കും 10 ദിവസം നടത്തിയാൽ എന്താ, ഒരു ദിവസം നടത്തുന്നതിന് അതുപോലെ എക്സ്പെൻസ്. അതുപോലെ കുഞ്ഞുങ്ങൾ എന്തെങ്കിലും നശിപ്പിക്കുകയോ ചെയ്താൽ അതിൻ്റെ പ്രതിസന്ധി വേറെ, വലിയ പ്രതിസന്ധിയാണ് അത്. ഞാൻ OVBSൻ്റെ പള്ളിയിൽ പോയപ്പോൾ അവർ വളരെ കഷ്ടപ്പെട്ട് തന്നെയാണ് ഇത് സെൻറ്റർ ക്രമീകരിച്ച്. 11, പേരൻസിന്, നമ്മുടെ നാട്ടിൽ നിന്ന് പേരൻസിന് നല്ലപോലെ അറിയാവുന്ന മലയാളമാണ്, ഇംഗ്ലീഷ് അവർക്ക് മനസ്സിലാകത്തില്ലെന്നല്ല പറയുന്നത്, എന്നാലും നല്ലപോലെ ഇഷ്ടം, അവർക്ക് ഇഷ്ടം മലയാളത്തിലെ ശുശ്രൂഷ കേൾക്കാൻ. അവിടുത്തെ കുഞ്ഞുങ്ങൾക്ക് നേരെ തിരിച്ചാ, അവർക്ക് ഇംഗ്ലീഷ് അറിയത്തുള്ളൂ. ഇവിടുന്ന് എന്നാണെങ്കിലും അവരുടെ ഒരു സിസ്റ്റം മലയാളം ഇംഗ്ലീഷ് ആയപ്പോഴാണ് അവർ ഇംഗ്ലീഷേ അറിയത്തുള്ളൂ. ഇത് മലയാളത്തിൽ ചൊല്ലാൻ പറ്റൂ, ഇംഗ്ലീഷ് ചൊല്ലാൻ പറ്റൂ. മലയാളത്തിൽ ചൊല്ലിയാൽ കുഞ്ഞുങ്ങൾക്കൊന്നും മനസ്സിലാവില്ല, അവർ ഏതാണ്ടൊക്കെ ചൊല്ലും. ഇംഗ്ലീഷ് ചൊല്ലിയാൽ പേരൻസിന് അധികമൊന്നും മനസ്സിലാവില്ല, ഏതാണ്ടൊക്കെ ആയിത്തീരും. ഇത് ഞാൻ എന്നോട് ചിലർ പങ്കുവെച്ച സത്യം തന്നെയാണ്. 12, ഏറ്റവും രസകരമായ പ്രതിസന്ധി. നമ്മുടെ നാട്ടിൽ തെക്കൻ പാരമ്പര്യമുണ്ട്, വടക്കൻ പാരമ്പര്യമുണ്ട്, നടുക്കൻ പാരമ്പര്യമൊക്കെ ഉണ്ട്. അപ്പം ഈ തെക്കനും വടക്കനും നടുക്കനും എല്ലാം കൂടെ അവിടെ ഉണ്ട് പള്ളിയിൽ. അപ്പം അവർ കണ്ടിട്ടുള്ള ഇന്ന സ്ഥലത്തെ പാരമ്പര്യത്തിലെ ഒന്നും ഇവിടെ കാണിക്കുന്നില്ല, അപ്പം ഇതിനകത്ത് പള്ളിയിൽ മൊത്തം ഇല്ല. അവിടെ കാണിക്കുന്ന തെക്കൻ പാരമ്പര്യം മൊത്തം അതിനകത്തില്ല, അതുകൊണ്ട് ഇത് മൊത്തമല്ല. ശരിയോ തെറ്റോന്ന് എനിക്കറിയില്ല കേട്ടോ. പക്ഷേ ഇങ്ങനെയൊരു വലിയ പ്രതിസന്ധി അവരനുഭവിക്കുന്നുണ്ട്. നമുക്ക് പെട്ടെന്ന് മനസ്സിലാകാത്ത, ഞാൻ എല്ലാ പള്ളികളിലും പോയപ്പം അവിടുത്തെ ഈ കഷ്ടപ്പെടുന്ന കണ്ടപ്പോൾ, അതായത് നമസ്കാരത്തിന് നമ്മൾ നിൽക്കുമ്പോൾ നമ്മൾ നേരെ ചെന്നിട്ട് നമ്മൾ ആദ്യം ഈ മുഴുവൻ സെറ്റ് ചെയ്യുക. ഇത് കണ്ടിട്ട് ഞാൻ എല്ലാ പള്ളിയിലും പ്രസംഗത്തിൽ പറഞ്ഞ പോലെ നിങ്ങൾ വളരെയേറെ കഷ്ടപ്പെട്ടിട്ടാണ് ഈ പള്ളികളൊക്കെ പണിയുന്നത്, പള്ളികളൊക്കെ ആരാധന നടത്തുന്നത്. ജീവനുള്ള ദൈവം ഉണ്ടെന്ന് തന്നെ വിശ്വസിക്കുന്നു. ദൈവം തമ്പുരാൻ പ്രതിഫലം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്ക് UK Ireland ദേശക്കാർ തന്നത്. എല്ലാവരോടും ഒറ്റവാക്കിൽ നന്ദി കൂടി അറിയിക്കുകയാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ.